ഇന്നെങ്ങനെയാണ് പ്രവാചക സ്നേഹം, ഏത് രീതിയിലാണ് എന്ന ചോദ്യത്തിന് പലർക്കും ഉള്ള ഉത്തരം, ആ മാസം 15 ദിവസവും ഉച്ചഭാഷിണിയിലൂടെ മൗലൂദ് നടത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിലും പലരുടെയും വീടുകളിലും ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് മൗലൂദ് നടത്തി ഭക്ഷണം വിതരണം ചെയ്യണം. മറ്റു ചിലരാവട്ടെ പള്ളികളൊക്കെ അലങ്കരിച്ച് മറ്റുള്ള സ്ഥാപനങ്ങളെ പോലെ കത്തിജ്വലിക്കുന്ന മിന്നിത്തളങ്ങുന്ന ബൾബുകളോടുകൂടി ആ 15 ദിവസം ഒരു മാസം പ്രവാചകനെ സ്നേഹിക്കണം. അവിടെയും നിൽക്കാതെ രാത്രിയും പകലും ഇശൽ നൈറ്റുകൾ സംഘടിപ്പിച്ച് പ്രവാചക സ്നേഹത്തിന്റെ പോരിശ പറയുന്ന വ്യത്യസ്തമായ പാട്ടുകൾ പാടി പള്ളിയിൽ പോലും വരാൻ മടിക്കുന്ന സ്ത്രീകളെ പറമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് രാവ് പകലാക്കി ഇശല് ഗാനമേളകൾ നടത്തണം. മറ്റൊരു കൂട്ടരത ആധുനികതക്കനുസരിച്ച് വെസ്റ്റേൺ മ്യൂസിക്കിന്റെ രീതിയിൽ ബുർദ പാടി ആളുകൾക്കിടയിൽ പ്രവാചകനെ അവതരിപ്പിക്കണം. മൂക്കുമുട്ട ഭക്ഷണം കഴിക്കണം. പ്രവാചക സ്നേഹത്തിന്റെ മൗലൂദിന്റെ ചോറുണ്ടാക്കണം. ഏതെങ്കിലും ഒരു ദിവസം ആളുകളെയും വിളിച്ചുകൂട്ടി ജാഥ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണം. ഇങ്ങനെയൊക്കെയാ ഇന്ന് പലരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിച്ചു കൊണ്ടിരിക്കുന്നതും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നതും. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു സ്നേഹം, ഈ രീതിയിലുള്ളൊരു സ്നേഹപ്രകടനം ഇസ്ലാമിക ചരിത്രത്തിൽ അറബി അറിയാവുന്ന, ചരിത്രമറിയാവുന്ന ഒരാൾക്ക് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെന്തുകൊണ്ട് ഇത് നടപ്പിലാക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം നല്ലതല്ലേ? അത് നടത്താത്തവരൊന്നും പ്രവാചകനോട് സ്നേഹമില്ലാത്തവരാ, അവര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവരാ എന്നങ്ങ് മറുപടി പറഞ്ഞാൽ ആ വിഷയത്തിലുള്ള സർവ്വമുനകളും ഒടിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നും വർഷങ്ങൾ പോകുന്നതിനനുസരിച്ച് വ്യത്യസ്തമായ വെറൈറ്റികളായ ആചാരങ്ങളാണ് പ്രവാചക സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് ഇന്ന് റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത് എന്ന്. കൃത്യമായി തന്റെ സഹാബത്തിനെ വിളിച്ച് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല. നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവനാകണം. മിൻ വാലിദിഹി, നിങ്ങളുടെ പിതാക്കളെക്കാൾ, വ വലദിഹി, നിങ്ങളുടെ മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ, ഈ ഭൂലോകത്ത് പ്രപഞ്ചത്തിന്റെ നാഥൻ സൃഷ്ടിച്ച സർവചരാചരങ്ങളെക്കാളും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാനാവണം, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാവണം. എന്തിനാ അള്ളാഹുവിന്റെ തിരുദൂതൻ ഇങ്ങനെയൊരു കാര്യം പഠിപ്പിക്കാനുള്ള കാരണം? അള്ളാഹു തആല റസൂലുള്ളാഹിനോട് കൽപ്പന കൊടുത്തു, നബിയെ ജനങ്ങളോട് പറയണം, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എന്റെ പ്രവാചകനിലൂടെ എനിക്ക് അവതരിപ്പിക്കപ്പെട്ടത് ആര് വിശ്വസിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നോ അതാണ് എന്നോടുള്ള സ്നേഹം. അതുകൊണ്ട് റസൂലെ ജനങ്ങളോട് പറയണം, താങ്കൾ അവതരിപ്പിച്ചെത്തിച്ചു കൊടുത്ത റബ്ബിന്റെ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളും നിങ്ങളിലൂടെ ഞാൻ വിശദീകരിച്ച ഇസ്ലാമിന്റെ കാര്യങ്ങളും അവരോട് ഇഷ്ടപ്പെടാനും അത് ജീവിതത്തിൽ മാർഗമായി സ്വീകരിക്കാനും അവരോട് താങ്കൾ പറയണം. സ്വാഭാവികമായും ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് ഒരാളുടെ മനസ്സ് എത്തിപ്പെടുമ്പോ, അഥവാ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണെങ്കിൽ ആ റസൂലുള്ളാന്റെ ജീവിതം, ആ റസൂലിന്റെ മാതൃക മറ്റുള്ള ആളുകൾക്ക് തണലാവുകയുള്ളൂ. ഉദാഹരണമായി, എന്റെ വാപ്പയേക്കാൾ ഞാൻ റസൂലുള്ളാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാപ്പ ഒരിക്കലും അവഗണിക്കപ്പെടുകയില്ല. എന്റെ ഭാര്യയേക്കാൾ റസൂലിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഭാര്യയോട് ഒരിക്കലും ഞാൻ അനാദരവ് കാണിക്കുകയില്ല. എന്റെ റസൂലിനെ ഞാൻ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരാളെ മനസ്സും ഞാൻ വേദനിപ്പിക്കുകയില്ല. അതല്ല, എന്റെ വാപ്പനെയാണ് എനിക്കിഷ്ടമെങ്കിൽ റസൂലുള്ളാനെ ഞാൻ തള്ളേണ്ടി വരും വാപ്പാക്ക് വേണ്ടി. എന്റെ ഭാര്യയോടാണ് എനിക്കിഷ്ടം കൂടുതലെങ്കിൽ ഞാൻ റസൂലുള്ളാനെ തള്ളേണ്ടി വരും എന്റെ ഭാര്യയ്ക്ക് വേണ്ടി. എന്റെ മക്കളോടാണ് എനിക്ക് പ്രിയം കൂടുതലെങ്കിൽ ഞാൻ എന്റെ മക്കളെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്റെ ഹബീബായ നബി തങ്ങളെ ഞാൻ തള്ളേണ്ടി വരും. അങ്ങനെ തള്ളാതിരിക്കാൻ ഇന്ന് പല കുടുംബത്തിലും മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും കുടുംബക്കാർക്ക് വേണ്ടിയും അള്ളാഹുവിന്റെ ഹബീബിനെ തള്ളാതിരിക്കാൻ വേണ്ടിയ റബ്ബിന്റെ തിരുദൂതൻ കൃത്യമായി പഠിപ്പിച്ചത്, കുൽ, നബിയെ അവരോട് പറയണം, ഇൻകാന ആബാഉക്കും, അവരുടെ പിതാക്കളെക്കാൾ അവരുടെ വാപ്പയേക്കാൾ അവര് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ, വ അബ്നാഉക്കും, അവരുടെ മക്കളെക്കാൾ അവര് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ, വ ഇഖ്വാനുക്കും, അവരുടെ സഹോദരന്മാരെക്കാൾ അവര് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ, വ അസ്വാജുക്കും, അവരുടെ ഭാര്യമാരെക്കാൾ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ, വ അശീറത്തുക്കും, അവരുടെ കുടുംബങ്ങളെക്കാൾ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, വ അംവാലു തറഫ്തുമൂഹ, അവർ സമ്പാദിച്ച അവരുടെ സമ്പത്തുകളെക്കാൾ നിങ്ങളെ അവർ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, നശിച്ചു പോകും എന്നവര് ഭയപ്പെടുന്ന, ലാഭം കുറയുമോ എന്നവര് പേടിക്കുന്ന അവരുടെ കച്ചവടത്തെക്കാൾ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, വമസാകിനു തർലൗനഹ, അവർ താമസിക്കുന്ന സമാധാനത്തിന്റെ അവരുടെ വീടിനേക്കാൾ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, റസൂലിനേക്കാളും അള്ളാഹുവിനേക്കാളും ഈ പറഞ്ഞതിനെയാണ് അവർ സ്നേഹിക്കുന്നതെങ്കിൽ, ഫതറബ്ബസൂ, അവരോട് പറ റസൂലെ കാത്തിരിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പനകൾ വരുന്നത് വരെ, റബ്ബിന്റെ ഒരു തീരുമാനം വരുന്നത് വരെ അവരോട് കാത്തിരിക്കാൻ പറ. ഒരിക്കലും അങ്ങനെയുള്ള ഫാസിഖീങ്ങൾക്ക് റബ്ബ് സന്മാർഗം കൊടുക്കുകയില്ല. ഈ ലോകത്ത് സന്മാർഗം കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച 11:45 പള്ളിയിലെത്തിയാൽ മതി എന്നല്ല ഹബീബ നബി തങ്ങളുടെ വാക്ക്. ഏതെങ്കിലും യൂട്യൂബുകളും മീഡിയകളും നോക്കി ഓരോ ദിവസവും ഒരുപാട് വയല് കേട്ടാ മതി എന്നതുകൊണ്ടും സന്മാർഗം ലഭിക്കുകയില്ല. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ കണ്ണടച്ചോതി കേട്ടോതി ഇതുകൊണ്ടും നിങ്ങൾക്ക് ഹിദായത്ത് ലഭിച്ചു കൊള്ളണമെന്നില്ല. അവർക്ക് ഹിദായത്ത് ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും അവർ സ്നേഹിക്കേണ്ടത് അവരുടെ റസൂലിനെയായിരിക്കണം. ഏത് വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും, അത് നടത്തത്തിലാവട്ടെ, ഇരുത്തത്തിലാവട്ടെ, ഒരാളോടുള്ള മുഖഭാവത്തിലാവട്ടെ, വീട്ടിന്റെ അകത്താവട്ടെ, വീട്ടിന്റെ പുറത്താവട്ടെ, ഇരുട്ടത്താവട്ടെ, നാട്ടിലാവട്ടെ, അന്യനാട്ടിലാവട്ടെ, അവിടെയൊക്കെ അവരുടെ റസൂലിനെ അവർക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായും അവർക്കൊരു നല്ല വിശ്വാസിയാവാൻ പറ്റുകയില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ആ തെമ്മാടികൾക്ക് റബ്ബ് ഒരിക്കലും സന്മാർഗം കൊടുക്കുകയും ചെയ്യുകയില്ല. അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് മറ്റെന്തിനേക്കാളും ഞാനായിരിക്കണം സ്നേഹിക്കപ്പെടേണ്ടവൻ. ഇത് കേട്ട സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഉമറെ, താങ്കൾക്കാരോടാ ഏറ്റവും ഇഷ്ടം? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, റസൂലേ, എന്നെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം താങ്കളോടാ, എന്നെ കഴിഞ്ഞാൽ നിങ്ങളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, ഇല്ല ഉമർ, ലാ, അത് പാടില്ല ഉമറെ. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലായ ആ റബ്ബാണ് സത്യം. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്നേക്കാളും നീ എന്നെയാണ് സ്നേഹിക്കേണ്ടത്. ആ സ്നേഹിക്കേണ്ടത് എന്നതിന്റെ അർത്ഥം റസൂലുള്ളാഹിനെ ഒരു 10 ദിവസത്തേക്ക് അങ്ങോട്ട് സ്നേഹിച്ചാ മതി, കുറെ മൗലൂദ് പാടിയാ മതി, റസൂലുള്ളാഹിന്റെ ജീവിതത്തിനോട് ആത്മാർത്ഥത കാണിക്കുന്ന നിലക്ക് കുറെ ഭക്ഷണം വിതരണം ചെയ്താ മതി, അല്ലെ റസൂലുള്ളാഹിന്റെ പേരിൽ കുറെ മാപ്പിളപ്പാട്ടുണ്ടാക്കിയാ മതി, അല്ലെ പള്ളികളൊക്കെ ഒന്ന് ബൾബിട്ട് അലങ്കരിച്ചാ മതി എന്നല്ല റസൂലുള്ള പറഞ്ഞു കൊടുക്കുന്നത്. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്റെ ജീവിതത്തിൽ നീ എന്തൊക്കെ ചെയ്യുന്നോ അവിടെയൊക്കെ ഞാനാവണം പ്രഥമ സ്ഥാനത്ത്. എന്നെയുള്ള ഓർമ്മകൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതുണ്ടോ എങ്കിൽ മാത്രമേ ഉമറെ താങ്കൾ ഒരു നല്ല വിശ്വാസിയാവൂ. ആ നിലക്കാണ് അള്ളാഹുവിന്റെ ഹബീബ് സഹാബത്തിന് സ്നേഹം പഠിപ്പിച്ചത്. പിന്നെ ഇന്നുള്ള സ്നേഹപ്രകടനങ്ങൾ ആരുണ്ടാക്കിയതാ? അത് ഹിജ്റ 300-ന് ശേഷം ഏതോ മനുഷ്യന്മാർ എഴുതി ഉണ്ടാക്കിയതാ. ഹിജ്റ 300 വരെ റസൂലുള്ള പറഞ്ഞ ഖൈറുന്നാസി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ലോകത്തേറ്റവും ആദരിക്കപ്പെട്ട റബ്ബിനേറ്റവും പ്രിയപ്പെട്ട 3 നൂറ്റാണ്ടിലെ ജനങ്ങൾ ഇന്ന് കാണുന്ന ആഘോഷങ്ങൾ നടത്തിയിട്ടില്ല, ഇന്ന് കാണുന്ന നിലക്കുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല. അതിനുശേഷം ഇസ്ലാമിക ലോകത്ത് കയറിക്കൂടിയ ഷിയാക്കളും അതോടൊപ്പം ഖവാരിജുകളും രേഖപ്പെടുത്തി വെച്ച ചില കള്ള ഹദീസുകളുടെ വെളിച്ചത്തിലാണ് ഇന്നും പല ആളുകൾ റബീഉൽ അവ്വൽ മാസത്തിന് പ്രത്യേക പോരിശ കൊടുത്ത് റസൂലുള്ളാന്റെ സ്നേഹം പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ഇസ്തിഗ്ഫാർ നടത്തുന്ന മൗലൂദ് പാട്ടുകൾ പോലും പാടാനുള്ള കാരണം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് റസൂലുള്ള കാണിച്ചു കൊടുത്ത വഴിയിലൂടെ മുന്നോട്ട് നീങ്ങാനാ, അത് ജീവിതത്തിൽ പകർത്താനാ. അത് പകർത്തിയപ്പം സഹാബത്തിന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരിക്കൽ കാപ്പിരി വർഗത്തിൽപ്പെട്ട് അടിമയായിരുന്ന ഒരു മനുഷ്യനെ തോളോട് തോൾ ചേർത്ത് സ്നേഹിച്ചു കൊണ്ടുവന്ന അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി മുഅദ്ദിനായി നിശ്ചയിക്കുമ്പോ അന്ന് മദീന പള്ളിയുടെ ഈത്തപ്പന മുകളിൽ കയറി നിന്ന് വാവിട്ട് കരഞ്ഞിട്ടുണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു. കാരണം തൊട്ടു താഴെ വെളുത്തരിൽ സുമുഖനായ അബ്ദുറഹ്മാൻ അടക്കം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അടക്കം നിരവധി ഘടാഘടിയന്മാരെന്ന് പറയപ്പെടുന്ന അന്നത്തെ തറവാട് പോരിശയുള്ള സഹാബാക്കൾ നിൽക്കുമ്പോ അവരെ നടുവിൽ നിന്ന് ഈത്തപ്പന മുകളിൽ കയറി റസൂലുള്ളാന്റെ ബാങ്കിന് വേണ്ടി ഉത്തരം കിട്ടി ആ ബാങ്ക് കൊടുക്കാൻ കാത്തു നിൽക്കുമ്പം ആ പരിഗണനയും സ്നേഹവും ബിലാൽ ഇബ്നു റബാഹയെ കരയിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ ഹബീബ് വഫാത്തായി എന്നറിഞ്ഞപ്പോ മദീന പള്ളിയിലേക്ക് പിന്നീട് അദ്ദേഹം ബാങ്ക് വിളിക്കാൻ വരാതായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാൽ, ബാങ്കിന് സമയമായിട്ടുണ്ട്, നിങ്ങൾ ബാങ്ക് കൊടുക്കണം. തന്റെ റസൂലുള്ളാന്റെ മരിച്ച സെക്കൻഡിൽ ആ മയ്യത്ത് കണ്ട് തിരിച്ച് മദീനത്തെ പള്ളിയിൽ വന്ന് മദീന പള്ളിയോട് ചാരിവെച്ച ഈത്തപ്പനയിൽ കയറി നിന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ ആരംഭിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനുശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വചനം എത്തിയപ്പോഴേക്കും ചുണ്ടുകൾ പറയാൻ കിട്ടാതെ ബിലാൽ റളിയല്ലാഹു അൻഹു വിതുമ്പി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബോധം കെട്ട് വീണ അദ്ദേഹത്തെ പല തവണ സഹാബത്ത് വിളിച്ചുണർത്താൻ ശ്രമിച്ചു. വീണ്ടും അദ്ദേഹം ബോധം കെടാൻ തുടങ്ങി. അന്ന് അദ്ദേഹം മദീനയോട് യാത്ര പറഞ്ഞു, എന്റെ റസൂലില്ലാത്ത മദീനയിൽ, എന്റെ ഹബീബിന്റെ പാദം പതിഞ്ഞ ഈ മണ്ണിൽ എനിക്കാല് വെച്ച് നടക്കാൻ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് നാടുവിട്ടു. വർഷങ്ങൾ കഴിഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. അദ്ദേഹം മരണപ്പെട്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് ഭരണമേറ്റെടുത്തു. അന്ന് ഷാമും സിറിയയും എത്യോപ്യയും അടക്കം പല രാജ്യങ്ങളും ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്ന് അന്നൊരു യാത്രക്കിടയിൽ ഷാമിലെ പള്ളിയുടെ അരികിൽ വന്ന് നമസ്കരിച്ചു പോകുന്ന ഒരു കറുത്ത മനുഷ്യനെ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു. അരികിൽ ചെന്ന് നോക്കിയപ്പം തലകുനിച്ച് നിസ്കരിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ എഴുന്നേറ്റ് പോകുന്ന ആ മനുഷ്യനെ ചൂണ്ടി അന്നത്തെ ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബിലാൽ. ആ വിളിയിൽ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്നു. കണ്ണു നിറഞ്ഞ് കരയുന്ന അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാൽ, താങ്കൾ ഒരിക്കൽ കൂടി ബാങ്ക് കൊടുക്കണം. ആ ബാങ്കൊന്ന് എനിക്ക് കേൾക്കണം, ആ ബാങ്കെന്ന് ഞങ്ങൾക്ക് ആസ്വദിക്കണം. നിർബന്ധിച്ചിട്ടും നിർബന്ധിച്ചിട്ടും വഴങ്ങാതായപ്പോ അവസാനം കൽപ്പനയുടെ സ്വരത്തിൽ പറഞ്ഞു, ബിലാൽ, ഒരിക്കൽ കൂടി നിങ്ങൾ ആ ബാങ്കൊന്ന് കൊടുക്കണം. ഒന്നിനും വേണ്ടിയല്ല ബിലാൽ, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ ഒന്ന് മനസ്സുകൊണ്ടോർക്കാനാ. അന്ന് ഷാമിലെ പള്ളിയുടെ മിനാരത്തിന്റെ അരികിൽ നിന്ന് ബാങ്ക് കൊടുക്കാൻ എഴുന്നേറ്റ് നിന്ന് അള്ളാഹു അക്ബർ ചൊല്ലിയപ്പോ ആ ബാങ്ക് കേട്ട മുഴുവൻ സഹാബാക്കളും ആ പള്ളിയിലേക്ക് ഓടിക്കതച്ചു വന്നു. അവർ ചോദിച്ചു, ഉമറേ, റസൂലുള്ള തിരിച്ചു വന്നോ? റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലത്തെ ബാങ്കാണിത്, റസൂലുള്ളാനെ കണ്ണിൽ കണ്ട ബാങ്ക്, റസൂലുള്ള തിരിച്ചു വന്നോ ഉമറേ? ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ണീരോടെ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അന്നും അഷ്ഹദു അന്ന മുഹമ്മദ് എന്നെത്തിയപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു വീണു. പിന്നീട് വീണ്ടും ഉമറുൽ ഖത്താബ് നിർബന്ധിച്ചപ്പോ കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാ, ഉമർ, ഭരണാധികാരിയുടെ അധികാരം വെച്ചിട്ടാണ് കൽപ്പിക്കുന്നതെങ്കിൽ ഞാൻ അനുസരിക്കാം, പക്ഷെ എന്റെ റസൂലിനെ മനസ്സുകൊണ്ടോർത്ത് പ്രാർത്ഥിക്കാൻ ആ പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ആ ബാങ്കാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇനി എനിക്ക് എന്റെ ഹബീബില്ലാത്ത ഈ മണ്ണിൽ ആ വാക്കുച്ചരിച്ച് പ്രാർത്ഥിക്കാനാവില്ല, ബാങ്ക് കൊടുക്കാനാവില്ല ഉമറെ എന്ന് പറയുമ്പം രണ്ടുപേരും പൊട്ടിക്കരഞ്ഞ് ആ സദസ്സ് എഴുന്നേറ്റ് നടന്നു. ആ റസൂലുള്ളാഹിനെ അവര് സ്നേഹിച്ചത് അങ്ങനെയാ. ആ പ്രവാചകന്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ചിന്തിച്ചു നോക്കൂ, സ്വന്തം ശരീരത്തെക്കാൾ ബദറിന്റെ രണാങ്കണത്തിൽ, ഉഹുദിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ അമ്പുകൾ വരുമ്പോ മുൻവശത്തെ പല്ല് പൊട്ടി പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന റസൂലുള്ളാനെ ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് സ്വന്തം അണപ്പല്ലുകൊണ്ട് റസൂലിന്റെ മുഖത്ത് പറ്റിപ്പിടിച്ച ആഴ്ന്നിറങ്ങിയ ആണിക്കല്ല് വലിച്ചൂരിയെടുത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹുവായിരുന്നു. വേദന കൊണ്ട് പൊളയുന്നതിനിടക്ക് ശത്രുക്കൾ അമ്പെയ്യുന്നത് കണ്ടപ്പം റസൂലുള്ളാനെ പൊതിഞ്ഞു പിടിച്ച് നാല് ഭാഗത്തു നിന്നും ഓരോ അമ്പുകളും ഓരോ വാൾത്തലകളും സ്വന്തം പുറം കൊണ്ട് തടുക്കുകയും അവസാനം റസൂലുള്ളാന്റെ ശരീരത്തുനിന്ന് ബോധം കെട്ടുവീഴുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മുതുക്കത്ത് മറുഭാഗത്തെത്തിയ 14 വെട്ടുകളും മൊത്തത്തിൽ 84 വെട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നെന്ന അവസാന ശ്വാസത്തിന്റെ ഇടയിലും റസൂലുള്ളാന്റെ മടിയിൽ കടന്ന് ത്വൽഹ റളിയല്ലാഹു അൻഹു കരയുമ്പോ അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട്, എന്തേ ത്വൽഹ താങ്കൾക്ക് വേദനിച്ചിട്ടില്ലായിരുന്നോ? ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ മറുപടി, റസൂലേ, ഓരോ വാൾത്തലകളും ഓരോ അമ്പിന്റെ മുനകളും എന്റെ പുറം ഭാഗത്ത് തുളച്ചു കയറുമ്പോ ആ വേദനയിൽ, ആ അടയാളത്തിൽ നിങ്ങളുടെ ഭൂമേനിയാണ് സംരക്ഷിക്കപ്പെടുന്നതെന്ന് ചിന്തിച്ചപ്പോ അതെന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്ക് കാണിക്കാനുള്ള അടയാളമായിട്ടാ റസൂലെ തോന്നിയിട്ടുള്ളത്. അത്രക്ക് റസൂലുള്ളാനെ സംരക്ഷിച്ച് ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാത്ത ആ സഹാബത്ത് സ്നേഹിച്ചതാണോ ഇന്നത്തെ സ്നേഹം? പല റബീഉൽ അവ്വൽ 12-നും റോഡ് ബ്ലോക്കാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോ, പ്രയാസപ്പെടുത്തുമ്പോ എത്ര പേര് റസൂലുള്ളാനെ കുറ്റം പറയാറുണ്ട്, എത്ര പേര് ആക്ഷേപിക്കാറുണ്ട്, എത്ര ആളുകൾ ബുദ്ധിമുട്ടി ആ സങ്കടങ്ങൾ അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് ആ റസൂലുള്ള എത്തിച്ചു തന്നതിനെ സ്വീകരിച്ചുകൊണ്ടാ. ഇന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ നമ്മളോടൊപ്പമില്ല. റസൂലുള്ള ജീവിച്ചിരിപ്പില്ലാത്ത ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം? റസൂലുള്ള അറിയിച്ചു തന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഹക്കായ നിലക്ക് അള്ളാഹുവിന്റെ അരികിൽ നിന്നും അള്ളാഹ് അറിയിച്ചതാണ് എന്ന് വിശ്വസിക്കണം. കാരണം പ്രവാചകന്മാർ റബ്ബിന്റെ ദൂതന്മാരാ. അവർക്ക് നമ്മളുടേതല്ലാത്ത ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിക്ക് അള്ള കൊടുത്ത ഏറ്റവും വലിയ ശ്രേഷ്ഠത അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് മുഅ്ജിസത്തായി കൊടുക്കപ്പെട്ടു എന്നുള്ളതാ. ആ വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കുന്നവർക്ക് റസൂലുള്ളാഹിനെ വേണ്ട. ഇന്ന് പലരും മുസ്ലിം സമൂഹത്തിലുണ്ട്, ഖുർആൻ ഞങ്ങൾ അംഗീകരിക്കും, മുഹമ്മദ് നബീനെ ഞങ്ങൾ അംഗീകരിക്കൂല, മുഹമ്മദ് നബി കള്ളന, മുഹമ്മദ് നബി കല്ലായിരുന്നു അത് കിട്ടേണ്ടത്, അലിക്കായിരുന്നു കിട്ടേണ്ടത്. അലി പക്ഷവാദികളായി വന്ന ത്വരീഖത്തുകാരും ഷിയാക്കളും അലി പക്ഷത്തെ മാത്രം ന്യായീകരിക്കുന്നവരും മുസ്ലിം സമൂഹത്തിലുണ്ട്. റസൂലുള്ള പറയുന്ന ചില കാര്യങ്ങളോട് ബുദ്ധിക്കത് യോജിക്കാത്തത് കൊണ്ട് റസൂലുള്ളാഹിനോട് ഞമ്മക്ക് വലിയ താല്പര്യമല്ല. എന്തേ കാരണം? ഇസ്രാവും മേറാജും സംഭവിച്ചു പോലും അത് കെട്ടുകഥയാ. അല്ലെങ്കിൽ പ്രവാചകനോട് ഒട്ടകം സംസാരിച്ചു പോലും അത് കെട്ടുകഥയാ. റസൂലുള്ളാഹിനോട് മരം തണലിട്ട് കൊടുത്ത് സംസാരിച്ചു പോലും ഇതൊക്കെ കെട്ടുകഥയാ. റസൂലുള്ളാന്റെ കൈകളിലൂടെ 100 പേർക്ക് വെള്ളം കൊടുത്ത് ഒന്നുകൊടുപ്പിക്കാൻ ഒരു കപ്പ് വെള്ളം കൊണ്ട് സാധിച്ചു പോലും അതും കെട്ടുകഥയാ. റസൂലുള്ളാന്റെ ഉമിനീര് കൊണ്ട് ആ വിഷം ഇറങ്ങിപ്പോയി പോലും അതും കെട്ടുകഥയാ. അതുകൊണ്ട് റസൂലുള്ളാനെ ഞങ്ങൾക്ക് വേണ്ട, ഖുർആൻ മാത്രം മതി, ഖുർആനെ ഹക്കായിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പിഴച്ച വിശ്വാസക്കാരും നമ്മളെ കൂട്ടത്തിലുണ്ട്. പക്ഷെ റബ്ബ് പറയുന്നൊരു വാക്ക് വമാ യൻതിഖു അനിൽ ഹവാ, അള്ളാന്റെ ഹബീബായ തിരുദൂതൻ എന്തു പറഞ്ഞോ അത് റബ്ബിന്റെ കൽപ്പനയാ. മതപരമായ ഒരു വിഷയത്തിൽ, ദീനീപരമായ ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞിട്ടുണ്ടോ അത് അള്ളാന്റെ കൽപ്പനയാ. എന്തുകൊണ്ട് നമ്മളെ സൗകര്യത്തിനും നമ്മളെ സന്തോഷത്തിനും അനുസരിച്ചിട്ടാണ് ദീനായിരുന്നതെങ്കിൽ ചിന്തിച്ചു നോക്കൂ, പലർക്കും ഇശാ 4 വലിയ ബുദ്ധിമുട്ടാ. കാരണം കിടന്നുറങ്ങാൻ നേരത്ത് 4-ന് പകരം 2 പോരായിരുന്നോ? സുബിയാകുമ്പോ നേരത്തെ എഴുന്നേറ്റ് ഇഷ്ടം പോലെ സമയമുണ്ട്, അത് 4 പോരായിരുന്നോ എന്ന് നമുക്ക് ചിന്തിക്കാൻ വകുപ്പില്ല. കാരണം ഇശാ 4 സുബിഹി 2 അള്ളാഹു പറഞ്ഞത് കൊണ്ടാ റസൂലുള്ള നമ്മളോട് പഠിപ്പിക്കുന്നത്.
നമസ്കരിച്ച് സലാം വീട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാ 33, അല്ലാഹു അക്ബർ 33, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് റസൂലുള്ളാഹിന്റെ ഒരു കൊട്ടക്കണക്കല്ല. കൊട്ടക്കണക്കായിരുന്നേ റസൂലുള്ളാഹിക്ക് എന്ത് പറഞ്ഞാ മതി, എല്ലാം കൂടി നിങ്ങളൊരു 100 ഒപ്പിച്ചോ എന്ന് പറഞ്ഞാ മതി. പക്ഷേ അള്ളാഹ് ഓർമ്മപ്പെടുത്തി റസൂലേ, അത് ഓരോന്നിന്റെയും അളവുണ്ടാവണം. എന്തുകൊണ്ടാ കയ്യ് മുട്ടുൾപ്പെടെ കഴുകാൻ പറഞ്ഞത്? എന്തുകൊണ്ടാ കുളിച്ചിറങ്ങുന്നവനോട് വീണ്ടും നീ ഒതു എടുക്കണം എന്ന് പറയുന്നത്? എന്തായാലും കുളിച്ച കയ്യും നനഞ്ഞു, തലയും നനഞ്ഞു, മുഖവും നനഞ്ഞു, കാലും നനഞ്ഞു, പിന്നെ എല്ലാം നനഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനു വേറെ ഒതു എടുക്കണം? അങ്ങനെ ബുദ്ധി കൊണ്ട് നീ ഇസ്ലാമിനെ അളക്കല്ലേ. അള്ളാന്റെ ഹബീബിലൂടെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സമിഅ്നാ വഅതഅ്നാ, നീ അത് കേൾക്കണം, നീ അത് അനുസരിക്കണം. കാരണം ഇന്ന് വരെ 23 കൊല്ലം കൊണ്ട് റസൂലുള്ള പഠിപ്പിച്ച ഏതെങ്കിലും ഒരു വിശ്വാസം ജനങ്ങൾക്ക് പറ്റാത്തതാണെന്നോ പ്രകൃതിക്ക് യോജിക്കാത്തതാണെന്നോ ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധ്യമാകാത്തതാണെന്നോ മറ്റു മതക്കാരെ പോലെ ഒരാളും ഇസ്ലാമിനെതിരെ പറഞ്ഞിട്ടില്ല. അന്നും ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും റസൂലുള്ളാന്റെ വിവാഹത്തെ പറ്റിയും പ്രവാചകന്റെ താടി നീട്ടലിനെ പറ്റിയും തലപ്പാവിനെ പറ്റിയും ആളുകൾ ചർച്ച ചെയ്യുന്നു, ആരോപിക്കുന്നു എന്നുള്ളതല്ലാതെ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ഒരു കാര്യത്തെ പോലും ഇന്ന് തടയാനോ അത് പ്രകൃതിക്ക് യോജിക്കാത്തതാണെന്നും മനുഷ്യകുലത്തിന് പറ്റാത്തതാണെന്നും ഒരാളും വാദിച്ചിട്ടില്ല, വാദിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. കാരണം ഇൻഹുവ ഇല്ലാ വഹിയൂഹ, അത് റബ്ബിന്റെ വഹിയാ, അള്ളാഹുവിന്റെ വഹിയാണത്. ആ നിലക്ക് അള്ളാന്റെ തിരുദൂതൻ കാണിച്ചു തന്നതിനെ നമ്മൾ അതേ നിലക്ക് വിശ്വസിക്കണം, സ്വീകരിക്കണം, അനുസരിക്കണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ജീവിതത്തിലേക്ക് കാണിച്ചു തന്നത് അത് വിശ്വസിച്ചനുസരിക്കലാണ് ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കൽ. അതൊരു മാസല്ല, 12 മാസവും ചെയ്യേണ്ടതാ. 12 മാസല്ല, വയസ്സറിയിക്കുന്ന അന്ന് മുതൽ, ബുദ്ധി ഉറച്ച അന്ന് മുതൽ 6 അടി മണ്ണ് കുണ്ടക്കുന്നത് വരെ ചെയ്യേണ്ടതാ. അല്ലാതെ ഒരു മാസം മാത്രം 15 ദിവസം മൗലൂദ് ചൊല്ലിയതുകൊണ്ടും വീട്ടിൽ മൗലൂദിന് ആളെ കൂട്ടിക്കൊണ്ടുവന്നതുകൊണ്ടും പോത്തിറച്ചിയും പിരിഞ്ചിച്ചോറും തിന്നതുകൊണ്ടും അത് അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹമായി മാറുന്നില്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവരും കുറ്റക്കാരി എന്ന നിലക്കല്ല. അള്ളാന്റെ തിരുദൂതനെ സ്നേഹിക്കേണ്ടത് റസൂല് പറഞ്ഞ രീതിയിലാവണം, റസൂലുള്ള ലോകത്തിന് കാണിച്ചു തന്ന മാതൃകയിലാവണം. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രിയപ്പെട്ടവൻ റസൂലുള്ളയാകുമ്പോ ഒരു ഉറുപ്പ്യന്റെ പോക്കറ്റിൽ ഹറാം ഉണ്ടാവൂല. ഏറ്റവും പ്രിയപ്പെട്ടവൻ റസൂലുള്ളയാകുമ്പോ എന്റെ നാക്ക് നന്നാകും, എന്റെ നോട്ടം നന്നാകും, എന്റെ പെരുമാറ്റം നന്നാകും, എന്റെ ഇടപെടലുകൾ നന്നാവും, എന്റെ സർവ്വരംഗവും നന്നാവും. എന്തിന് വാഹനപ്പുറത്തിരിക്കുന്ന ഞാൻ പോലും റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടാ വാഹനം ഓടിക്കുന്നതെങ്കിൽ എന്റെ അബദ്ധം കൊണ്ട്, എന്റെ സ്പീഡ് കൊണ്ട് മറ്റൊരുത്തനെ ദ്രോഹിക്കാത്ത നിലക്ക് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചല്ലോ, ഒട്ടകപ്പുറത്തിരിക്കുമ്പോ വാളുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അരികിലൂടെ പോകുന്നവന്റെ ശരീരത്തിൽ ആ വാൾത്തലകൾ കൊള്ളാത്ത നിലക്ക് നിങ്ങളെ ഒട്ടകമെന്ന വാഹനത്തെ നിങ്ങൾ നിയന്ത്രിക്കണമെന്ന് പഠിപ്പിച്ച ആ റസൂലുള്ളാനെ ആ നിലക്ക് ഞാൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എന്റെ ആക്സിലേറ്ററിൽ കാലമരൂല. മറ്റൊരുത്തനെ തട്ടിത്തെറിപ്പിച്ച് എന്റെ ആസ്വാദനമായ സ്പീഡ് പോലും ഞാൻ കുറയ്ക്കുന്നത് അഹബ്ബ സുന്നത്തി, എന്റെ റസൂലുള്ളാനെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാ. ആ സ്നേഹമാ ഇസ്ലാം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന സ്നേഹം. അങ്ങനെ സ്നേഹിക്കാൻ മുസ്ലിം സമൂഹം തയ്യാറായ ഈ സമൂഹത്തിലുള്ള മുസ്ലിം ജനത നേരിടുന്ന ഒരുപാട് പ്രയാസങ്ങൾ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. അപരനെ നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും റസൂലുള്ളാനെ നോക്കി അതാഗ്രഹിച്ചിട്ടാ നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അപരൻ ചിരിച്ചിട്ടില്ലെങ്കിൽ പോലും എന്റെ ചിരി അള്ളാന്റെ അടുത്ത് കൂലിയാക്കപ്പെടും. പകരം കിട്ടാനാ ചിരിച്ചതെങ്കിൽ ആ പരലോകത്ത് ചിരിക്ക് പോലും കൂലിയില്ലാതാകും. ആ തീരുമാനത്തിൽ, ആ ഒരു മാനസികാവസ്ഥയിൽ റസൂലുള്ളാനെ മനസ്സുകൊണ്ട് സമീപിച്ചാൽ ജീവിതം എല്ലാ ഭാഗവും ക്ലിയറായി കിട്ടും. എന്ത് ദുനിയാവിൽ പരീക്ഷണങ്ങളാണോ ആ റസൂലുള്ള അനുഭവിച്ചതിനേക്കാളും വലുതല്ല എന്ന് സ്വയം ബോധ്യപ്പെട്ട് അള്ളാന്റെ മാർഗത്തിലേക്ക് തിരിച്ചു മടങ്ങാനും പറ്റും. അങ്ങനെ ചിന്തിക്കുന്ന റസൂലിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.